ഹലോ മക്കളെ, നമസ്തേ. A+ ഹിന്ദിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ ഏക്ക് തിൻക എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ ഇംഗ്ലീഷ് ആൻഡ് മലയാളം എക്സ്പ്ലനേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Then we are going to its question answers. First question നോക്കാം. ഏണ്ട് കോ യഹാം ബേച്ചാരി ക്യോം കഹാം ഗയാ ഹേ. എന്തുകൊണ്ടാണ് ഇവിടെ അഹംഭാവത്തിനെ, അഹങ്കാരത്തിനെ ബേച്ചാരി, ബേച്ചാരി എന്ന് പറയുന്നത് നമ്മളെപ്പോഴാ പാവം എന്തുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അറിയാലേ? ക്യോംകി ഏക് തിൻകേനെ ഹി കവി കാ ഗമണ്ട് തോട് ദിയ. ഒരു ചെറിയൊരു സ്ട്രോയുടെ പീസ് കവിയുടെ ആ ഒരു അഹംഭാവത്തിനെ ഇല്ലാതാക്കി. അവർ വഹ് ലാചാർ ഹോക്കർ ബാഗ് ഗയ. അവൾ എന്ത് ചെയ്തു? ഹെൽപ്ലെസ് ആയിട്ട് ഇറങ്ങി ഓടി. ഇസ്ലിയെ ഉസേ ബേച്ചാരി കഹാ ഗയാ ഹെ. അതുകൊണ്ടാണ് അവളെ അവിടെ പാവം എന്ന് പറഞ്ഞിരിക്കുന്നത്. Because a piece of straw broke the poet's pride and she ran away helplessly. So she has been called poor. Then next question നോക്കാം. ഏക് തിൻകാ ഹെ ബഹു തേരെ ലിയേ യഹാം തിൻക ക്യാ ഹോ സക്താ ഹെ. ഒരു തിൻക is enough for you എന്ന് ഇവിടെ റൈറ്റർ നമ്മൾ പോയത്തിൽ പറഞ്ഞത് കണ്ടു. യഹാം തിൻക ക്യാ ക്യാ ഹോ സക്താ ഹെ. ഇവിടെ തിൻക എന്തായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്, എന്തിൻ്റെ പ്രതീകമായിട്ടാണ് ഇവിടെ റൈറ്റർ കാണിക്കുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. നോക്കാം. യഹാം തിൻക एक छोटे से कष्ट, समस्या या अपमान का प्रतीक है। यह दर्शाता है कि घमंडी व्यक्ति के लिए एक मामूली बाधा भी सहन करना मुश्किल होता है। അപ്പോൾ ഇവിടെ തിൻക എന്തിൻ്റെയൊക്കെ സിമ്പിളാണ്? എ സ്മോൾ ട്രബിൾ അല്ലേ, ഒരു ചെറിയൊരു പ്രശ്നമല്ലേ, കണ്ണിൽ മുറിവ്, കണ്ണിലെ ഒരു ചെറിയൊരു പൊടിപാറ അല്ലെങ്കിൽ ഒരു ചെറിയൊരു സ്ട്രോയുടെ പീസൊക്കെ തട്ടാന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ചെറിയ ട്രബിളിൻ്റെ അല്ലെങ്കിൽ ഇൻസൾട്ട്, ആരെങ്കിലും ഇൻസൾട്ട് ചെയ്യുന്നതിനെയൊക്കെ നമുക്ക് ജസ്റ്റ് ഇതായിട്ട് കമ്പയർ ചെയ്യാം. It shows that for an arrogant person even a small obstacle is difficult to bear. അപ്പോൾ ഇതെന്താണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്? ഒരു അഹങ്കാരമുള്ളൊരു വ്യക്തിക്ക് ഒരു ചെറിയൊരു പ്രോബ്ലം പോലും അവർക്കത് കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ ഫേസ് ചെയ്യാൻ കഴിയില്ല എന്നതാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഞെട്ടിയത്. അഹങ്കാരമില്ലാതെ ജസ്റ്റ് കാമായിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ അയ്യോ എൻ്റെ കണ്ണിൽ പൊടി പാറിയല്ലോ, ജസ്റ്റ് എന്താണ് കാമായിട്ട് തന്നെ ആ ഒരു കാര്യം ജസ്റ്റ് എന്ത് ചെയ്യും, അത് ഫേസ് ചെയ്യും അല്ലേ. അപ്പോൾ നമ്മളെപ്പോഴും കാമായിട്ടിരിക്കണം. കാമായിട്ടിരുന്നാൽ മാത്രമേ, അല്ലെങ്കിൽ അഹങ്കാരമില്ലാതിരുന്നാൽ മാത്രമേ നമുക്ക് ചുറ്റും നല്ല സ്നേഹമുള്ള ആളുകളുണ്ടാകൂ. ആ ഒരു പ്രശ്നം വരുന്ന സമയത്ത് നമുക്കത് നല്ല രീതിയിൽ ഫേസ് ചെയ്യാൻ പ്രോബ്ലം സോൾവിങ് മെൻറ്റാലിറ്റിയൊക്കെ വളർന്നു വരികയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് വീക്കായി പോകും ചെറിയ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. Then ഇനി നമുക്ക് ഗതിവിധിയാം നോക്കാം. നമൂനയ്ക്ക് അനുസാർ കവിത കി പങ്ക്തിയോं को ബദൽ കർ ലിഖേ. അതായത് write the poem by changing its lines as per the examples. ഏക് തിൻക ആംഗേമേ മേരി പടി. ഈ ഒരു കവിതയിലെ ലൈന് എങ്ങനെയാണ് മാറ്റി എഴുതിയിട്ടുള്ളത്? മേരെ ആംഗേ മേം ഏക് തിൻക പടാ ഹേ. ഇതാണ് നമ്മൾ നോർമലി പറയുന്നൊരു ലൈന്. ഫസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് കവികളുടെ ഒരു സ്റ്റൈലാണ് അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ലൈൻസ് തിരഞ്ഞെടുത്തിട്ട് നമ്മളോട് അങ്ങനെ എഴുതാനാണ് പറയുന്നത്. മിസ് ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഏക് തിൻകാ ഹേ ബഹുത്ത് തേരേലിയെ. അത് നമ്മുടെ ലൈനിൽ പറയുമ്പോൾ എന്താണ്? തേരേലിയെ ഏക് തിൻക ബഹുത്ത് ഹേ, നിനക്ക് ഒരു തിൻക തന്നെ ധാരാളം. ഏക് ദിൻ ജബ് ദാ മുണ്ടേർ പർ ഗഡ. ഇത് നമ്മുടെ ഭാഷയിലേക്ക് ഒരു സെൻറ്റൻസ് എഴുതുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് പറയുക? ജബ് മേം ഏക് ദിൻ മുണ്ടേർ പർ ഗഡാത, ഒരു ദിവസം ഞാൻ മുണ്ടേറിൽ നിൽക്കുകയായി. ഇത്തരത്തിലുള്ള ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. അപ്പോൾ നിങ്ങളത് ഫൈൻഡ് ചെയ്ത് എഴുതണം. ഓക്കെ, മിസ് രണ്ട് എക്സാമ്പിൾ തന്നതാണ്, അത് ഒരുപാടുണ്ട്, ഫൈൻഡ് ചെയ്ത് എഴുതാം കേട്ടോ. Then ആശയ് സമചേ സഹി വാക്യ ബനായേ. ഇവിടെ കുറച്ച് വേർഡ്സ് കൊടുത്തിട്ടുണ്ട്, ഇപ്പുറത്ത് ഒന്ന് രണ്ട് സെൻറ്റൻസസ് കൊടുത്തിട്ടുണ്ട്. അതായിട്ടുള്ള റിലേഷൻ മനസ്സിലാക്കിയിട്ട് അത് ചേർത്ത് എഴുതാനാണ് പറയുന്നത്. മണ്ടി എന്ന് പറയുന്ന വേർഡായിട്ട് ഏതാണ് മാച്ച് ആവുന്നത്? മുണ്ടേർ പർ ഗഡാഥ. ഗമണ്ടിയോട് കൂടിയിട്ടാണ്, അഹംഭാവത്തോട് കൂടിയിട്ടാണ് എവിടെ നിന്നത്? മുണ്ടേറിൽ നിന്നത്. തിൻക ഏതുമായിട്ടാണ് മാച്ച് ചെയ്യുന്നത്? ദൂർ സെ ആക്കർ ആങ്കുമേം പടുകയാ. ഏണ്ട് ഏതുമായിട്ടാണ്? ചുപ്കേസെ ഭാഗകയും, മിണ്ടാതെ ഓടിപ്പോയി അല്ലേ? ആങ്ക് ലാൽ ഹോക്കർ ദുഃഖിനെ ലഗി അല്ലേ? അതുമായിട്ടാണ് മാച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കവിതാക്ക് വിശ്ലേഷണാത്മക് ടിപ്പണി ലിഖേ. വിശ്ലേഷണാത്മക് ടിപ്പണി എഴുതുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, കവിനെയും കവിതയെയും കുറിച്ച് എഴുതിയിട്ടുണ്ടാവണം. പിന്നെ ബോഡി ഓഫ് the കവിത ഉണ്ടാവണം. പിന്നെ കവിതയെ കുറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വർണ്ണിച്ചിരിക്കണം. കവിതയുടെ ആശയം എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ശൈലി കൊടുത്തിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ അവസാനം എഴുതിയിട്ടുണ്ടാവണം. ഓക്കെ, ഇവിടെ ഏക് തിൻക എന്ന് പറയുന്ന കവിതയുടെ വിശ്ലേഷണാത്മക് ടിപ്പണി കൊടുത്തിട്ടുണ്ട്. ഹരിയാവുത് ഗഡിബോലി ഹിന്ദി കെ പ്രാരംഭിക് കവിയോമേം സേ ദേ. ഗഡിബോലി നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. ഗഡിബോലി എന്ന് പറയുന്നത് നമ്മുടെ ഹിന്ദി ഭാഷയുടെ മുൻപത്തെ ഫോമാണ്. അപ്പോൾ ആ ടൈമിൽ ഉണ്ടായിരുന്ന ഒരു പ്രാരംഭിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏർലി പോയറ്റാണ് ആര്? ഹരിയാവുത് എന്ന് പറയുന്നത്. ഏക തിൻക കവിതാ മേം ഉനോനെ ഗമണ്ട് പർ വ്യംഗ്യ കർത്തേ ഹുയേ വിനമ്രത കാ മഹത്ത് ബതായാ ഹെ. അപ്പോൾ ഇതിലെന്താണ് ഹരിയാവുത് പറയുന്നത്? അദ്ദേഹം ഈ ഒരു ഗമണ്ട്, ഈ അറഗൻസിനെ വ്യംഗ്യ കർത്തേ ഹുയേ കളിയാക്കിക്കൊണ്ട് വിനമ്രത കാ വിനയത്തിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് പറഞ്ഞിരിക്കുകയാണ്. Is Kavitha മേം കവി സ്വയം കെ അനുഭവ കെ മാധ്യം സെ ബതാതാ ഹെ. ഈ ഒരു കവിതയിൽ കവി എന്താണ്? He has in this poem the poet tells through his own experience അല്ലേ? അദ്ദേഹത്തിൻ്റെ സ്വന്തം എക്സ്പീരിയൻസിലൂടെയാണ് പോയറ്റ് എന്ത് പറയുന്നത്? കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. വഹ ഗമണ്ട് മേ ഡൂബ് ഹുവ ഛത്പർ ഗഡാദ. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുകയായിരുന്നു?
He is immersed in pride while he was standing on the parapet of his house. तभी एक उड़ता हुआ तिनका उसकी आंख में गिर जाता है. അപ്പോൾ അറ്റ് that time എന്താണ്? A flying straw falls into his eyes. വഹ് അസഹായ് ഹോ ജാത്താ ഹെ. അപ്പോൾ അദ്ദേഹം ഹെൽപ്ലെസ് ആയിട്ട് മാറുന്നു. He becomes helpless and ask for help. Our മദത്ത് മാങ്താ he means ask for help. ജബ് തിൻക നിക്കൽ ജാത്താ ഹെ തബ് ഉസേ എഹ്സാസ് ഹോത്താ ഹെ. അപ്പോൾ എപ്പോഴാണോ തിൻക പുറത്തേക്ക് എടുക്കുന്നത് ആ സമയത്ത് അദ്ദേഹത്തിന് മനസ്സിലാകുന്നു. എന്താ മനസ്സിലാക്കുന്നത്? ഏക് ചോട്ടാസ തിൻക ബി ഗമണ്ട് കോ തോട് സക്താ ഹെ. എന്താണ്? ഒരു ചെറിയൊരു സ്ട്രോയുടെ പീസ് പോലും നമ്മുടെ ഈ ഒരു അറഗൻസിനെ, ഈഗോയെ ഇല്ലാതാക്കാൻ കഴിയും. യഹ് അനുഭവ് ഉസേ സിക്കാത്താ ഹെ കി ഗമണ്ട് നിർത്തർ. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുന്നത് എന്താ? ഗമണ്ട് എന്ന് പറയുന്നത് നമുക്ക് നല്ല ഒരു ആവശ്യമുള്ള ഒരു കാര്യമല്ല, നമ്മുടെ ലൈഫിൽ പ്രാക്ടിക്കലി യൂസ് ചെയ്യേണ്ട കാര്യമല്ല എന്നാണ് റൈറ്റർ മനസ്സിലാക്കുന്നത്. നെക്സ്റ്റ് ലൈനിൽ കവി പറയുന്നത് കവിതേനെ കുറിച്ചിട്ടാണ്, കവിതയുടെ ശൈലിയെ കുറിച്ചിട്ടാണ്. നോക്കാം. കവിത പ്രതീകാത്മക് ശൈലിമേം ലിഖി ഗയി ഹെ. The poem is written in a symbolic style. Symbolic ആയിട്ടല്ലേ എഴുതിയിട്ടുള്ളത്. നമ്മൾ ഈ ഒരു തിൻകേനെ ബേസ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. തിൻക യഹാം ഏക് പ്രതീക് ഹെ. തിൻക യഹാം തിൻക ചോട്ടെ സെ കഷ്ട സമസ്യ യാ അപമാൻ കാ പ്രതീക് ഹെ, അല്ലേ? ഇതിന്റെയൊക്കെ പ്രതീകമാണ്. പിന്നെന്താ? ഇതിലെ ഭാഷ സരൾ ഹെ. ഇതിന്റെ ഭാഷ വളരെ സരളമാണ് എന്നാണ് റൈറ്റർ കൊടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വായിച്ചെടുക്കാനൊക്കെ കഴിയും. ഓക്കെ, അപ്പോൾ ഇതാണ് വിശ്ലേഷണാത്മക കവിത. Then കവിത കാ ആശയ് ലൈൻ ബൈ ലൈൻ മീനിങ് ആയിട്ട് മിസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. हिंदी के प्रमुख कवि अयोध्या सिंह उपाध्याय हरिऔध का प्रमुख कविताएं में एक है एक तिनका. നിങ്ങൾക്കറിയാം, ഹിന്ദിയിലെ വളരെ പ്രധാനപ്പെട്ട കവികളിൽ ഒരാളായിട്ടുള്ള അദ്ദേഹത്തിന്റെ അയോധ്യ സിംഗിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കവിതകളിൽ ഒരു കവിതയാണേത്? ഏക് തിൻക എന്ന് പറയുന്നത്, അല്ലേ? Then കവി ഗമണ്ട് മേ ഡൂബ് ഹുവ our ഛത്കി മുണ്ടേർ പർ ഗഡ. ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. ഇത് കവിതയുടെ എക്സ്പ്ലനേഷൻ ആണ് കേട്ടോ, ലൈൻ ബൈ ലൈൻ മീനിങ് ആണ്. ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മിസ് കൊടുത്തതാണ്. The poet says that the poet was immersed in pride and was standing on the parapet of his house. ജൈസെ ഖുദ് കോ ബഹുത് ബഡാ സമജ് രഹാ ഹോ. എങ്ങനെയാണ് നിൽക്കുന്നത്? As he was thinking himself to be very great, അല്ലേ? തബി ദൂർ സെ ഉടുത്താ ഹുവ ഏക് തിൻക ഉസ്കി ആംഗേമേം ആ ഗിറ. അപ്പോൾ ആ സമയത്താണ്, at that time suddenly a piece of straw flying from a distance fell into his eyes. അദ്ദേഹത്തിന്റെ കണ്ണുകളിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം തിൻക വന്ന് വീണു. ഉസ്കി ആങ്കുമേ ജലൻ our Dard ഹോനെ ലഗി. അപ്പോൾ at that time his eye started burning and hurting, paining. വഹ് ബേചൈൻ ഹോ ഗയാ our ഘബരാ ഗയാ. At that time he become restless and scared. ഉസ്കി ആംഖേ may കപ്പട ലഗാനെ ലഗ our ഉസ് സാരാ ഗമണ്ട് ചുപ് ചാപ് ആ ഗയാ.
People started applying cloth to his eyes and all his pride quickly disappeared. ആളുകളൊക്കെ ക്ലോത്ത് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് അവൻ്റെ കണ്ണുകളിൽ വെക്കാൻ തുടങ്ങി. അറ്റ് that time ഈ ഒരു ഗമണ്ട്, അഹംഭാവം അവൻ്റെ കണ്ണുകളിൽ നിന്നും പെട്ടെന്ന് ഇറങ്ങി മിണ്ടാതെ ഓടിപ്പോയി. लोग उसकी आंखों में कपड़ा लगाने लगा. उसका सारा घमंड चुपचाप भाग गया. जब किसी तरह तिनका निकल गया तो उसकी समझ, समझ മീൻസ് അന്തരാത്മയാണ് കേട്ടോ, അദ്ദേഹത്തിൻ്റെ മനസാക്ഷി, ഉസേ താനാ മാര. When somehow the straw came out, his conscience taught him, "Why are you so proud? One straw is enough for you." അപ്പോൾ ഇത്രയാണ്. അതായത് എൻ്റെ മനസാക്ഷി എന്നോട് ചോദിച്ചു, എന്തിനാ നീ ഇത്ര അഹങ്കരിച്ചത്? ഒരു സ്ട്രോ തന്നെ നിനക്ക് ഒരുപാടാണല്ലോ എന്ന്. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രൗഡിനെ, നമ്മുടെ അഹങ്കാരത്തിനെ ഒരു ചെറിയൊരു പ്രോബ്ലം വന്നാൽ പോലും അതിനെ ഇല്ലാതാക്കാൻ കഴിയും എന്നാണ് ഈ ഒരു സ്റ്റോറിയിൽ കവി പറയുന്നത്. എല്ലാവർക്കും ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് മനസ്സിലായി കരുതുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank.